പ്രിയമുള്ളവരെ, thiruvananthapuram ജില്ലയിൽ പ്രമുഖ മൂന്ന് മുന്നണികളും അവരുടെ സ്ഥാനാർത്ഥി നിർണയം ഏകദേശം പൂർത്തിയാക്കി എന്ന വിവരമാണ് ലഭിക്കുന്നത്. പ്രത്യേകിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് അത് കുറച്ചുകൂടി ഈസിയാണ്. കാരണം 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ thiruvananthapuram ജില്ലയിൽ ആകെയുള്ള 14 മണ്ഡലങ്ങളിൽ 13 മണ്ഡലങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് നഷ്ടപ്പെട്ടത് കോവളം നിയമസഭാ നിയോജക മണ്ഡലം മാത്രമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലവിലുള്ള വിലയിരുത്തലനുസരിച്ച് അവരുടെ 13 MLA-മാരും വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിച്ചാലും വിജയം കരസ്ഥമാക്കാമെന്ന് ജില്ലയിലെ ഇടതുപക്ഷ നേതൃത്വം കരുതുന്നു. അതുകൊണ്ട് തന്നെ ഈ 13 പേരും മത്സരിക്കുന്നതിന് തന്നെയാണ് തീരുമാനം എന്ന രീതിയിലാണ് thiruvananthapuram ജില്ലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൃത്തങ്ങളുമായൊക്കെ സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു വിവരം. ആ 13 പേരും എന്തായാലും മത്സരരംഗത്തുണ്ടാകും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അവർക്ക് സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കാനുള്ള ഒരു മണ്ഡലം കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ട കോവളമാണ്. അവിടെ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച നീല ലോഹിതദാസ് നാടാർ ഇപ്പോൾ ജനതാദൾ എസ് വിട്ട് അദ്ദേഹം RJDയിലാണ്. ആ സീറ്റ് ജനതാദളിലാണ് സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കുവാനുള്ള ചുമതല. കോൺഗ്രസ് സംബന്ധിച്ച് അവർക്ക് 2 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയാകുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്. പ്രത്യേകിച്ചും വട്ടിയൂർക്കാവ് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ വട്ടിയൂർക്കാവിൻ്റെ മുൻ MLA കൂടിയായ K Muraleedharan മത്സരിക്കും. നേമത്ത് കഴിഞ്ഞ കോർപ്പറേഷൻ ഇലക്ഷനിൽ അട്ടിമറി വിജയം നേടിയ വൈഷ്ണ സുരേഷ് മത്സരിക്കും എന്ന ചില റിപ്പോർട്ടുകളാണ് കോൺഗ്രസ് നേതൃത്വവുമായി സംസാരിക്കുമ്പോൾ ലഭിക്കുന്നത്. എന്തായാലും ഈ രണ്ട് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും UDFന് സ്ഥാനാർത്ഥികളായിട്ടുണ്ട് എന്ന വിവരം തന്നെയാണ് ലഭിക്കുന്നത്. BJPയെ സംബന്ധിച്ച് വട്ടിയൂർക്കാവിൽ അവർ ഒരുപക്ഷെ ശ്രീലേഖ IPSനെ പരീക്ഷിക്കുവാനുള്ള സാധ്യതകളുണ്ട്. നേമത്ത് രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പായിട്ടുണ്ട്. നമ്മൾ വട്ടിയൂർക്കാവ് നിയമസഭാ നിയോജക മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ അവിടെ K Muraleedharan എത്രത്തോളം സാധ്യതയുണ്ട് എന്ന ഒരു ചോദ്യം ഉന്നയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വലിയ സാധ്യതയുണ്ട് എന്ന വിശകലനം തന്നെയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും മുരളീധരൻ അദ്ദേഹം കഴിഞ്ഞ രണ്ട് ഇലക്ഷനിൽ 2021-ൽ നേമത്തു നിന്നും 2025-ൽ നിയമസഭയിൽ തൃശ്ശൂരിൽ നിന്നും മത്സരിച്ച് മൂന്നാം സ്ഥാനത്ത് എത്തപ്പെട്ട ഒരു സ്ഥിതിവിശേഷത്തിൽ പാർട്ടി ഓൾറെഡി തന്നെ മൂന്നാം സ്ഥാനത്തുള്ള വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ആത്മഹത്യയല്ലേ എന്ന ഒരു ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷേ വട്ടിയൂർക്കാവിൻ്റെയും മുരളീധരൻ്റെയും ഒരു ചിത്രമറിയാവുന്ന ആളുകൾക്ക് വ്യക്തമാണ് വട്ടിയൂർക്കാവിൽ മുരളീധരന് വ്യക്തമായ സ്വാധീനമുണ്ട്. അദ്ദേഹത്തിന് ഒരുപക്ഷേ അല്ല, ഒരു 65% മുകളിൽ അദ്ദേഹത്തിന് അവിടെ നിന്ന് വിജയിക്കുവാൻ കഴിയും എന്ന വിശകലനം തന്നെയാണ് പുറത്തു വരുന്നത്. കാരണം വട്ടിയൂർക്കാവിൽ കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് മൂന്നാമതാണ് ഫിനിഷ് ചെയ്തതെങ്കിലും താരതമ്യേന ദുർബലയായ വീണ എസ് നായർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയായിരുന്നു അവിടെ മത്സരിച്ചത്. 2019-ലെ ഇലക്ഷനിൽ കോൺഗ്രസിൻ്റെ പ്രകടനത്തെ താരതമ്യം ചെയ്യുകയാണെങ്കിൽ ആ മണ്ഡലത്തിൽ നിന്ന് വീണ എസ് നായർക്ക് 6.82% വോട്ടിൻ്റെ കുറവ് വന്നിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ അതൊക്കെ മറികടക്കാവുന്ന ഒരു വ്യക്തി മികവ് thiruvananthapuram ജില്ലയിലെ ഈ കോർപ്പറേഷനകത്തുള്ള എല്ലാ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും മുരളീധരനുണ്ട് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, മുരളീധരൻ 2011-ലും 16-ലും ഈ വട്ടിയൂർക്കാവിൽ നിന്ന് MLA ആയിട്ടുള്ള ആളാണ്. 2011-ൽ 16,000-ൽ പരം വോട്ടുകൾക്കാണ് വിജയിച്ചതെങ്കിൽ 2016-ൽ കുമ്മനം രാജശേഖരനെ അദ്ദേഹം പരാജയപ്പെടുന്നത് 7,622 വോട്ടുകൾക്കാണ്. ഈ വട്ടിയൂർക്കാവ് നിയമസഭാ നിയോജക മണ്ഡലം കോൺഗ്രസ് നഷ്ടമാകുന്നത് 2019-ൽ MLA ആയിരുന്ന മുരളീധരൻ അദ്ദേഹം വടകരയിലേക്ക് ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിക്കുന്ന ഒഴിവിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ്. ഉപതെരഞ്ഞെടുപ്പിൽ അന്ന് thiruvananthapuram കോർപ്പറേഷൻ മേയറായിരുന്ന NK Prashant 14,000-ൽ പരം വോട്ടുകൾക്ക് മോഹൻകുമാറിനെ പരാജയപ്പെടുത്തിയാണ് ആദ്യമായി ഈ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈകളിലെത്തിക്കുന്നത്. ഈ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രശാന്തിൻ്റെ ഒരു പ്രകടനത്തിൽ നമ്മൾ വിലയിരുത്തുമ്പോൾ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് 2016-ൽ 40,441 വോട്ടുകൾ മാത്രം നേടി മൂന്നാം സ്ഥാനത്തായിരുന്ന CPM-നെയാണ് അദ്ദേഹം 54,830 വോട്ടുകൾ നേടി ഒന്നാം സ്ഥാനത്തെത്തിച്ച് ആ മണ്ഡലം CPM-ന് വേണ്ടി കരസ്ഥമാക്കുന്നതൊരു പ്രത്യേകതയുണ്ട്. അതായത് പ്രശാന്ത് അത്രത്തോളം സ്വീകാര്യനാണ് കോർപ്പറേഷനകത്തും വട്ടിയൂർക്കാവ് നിയമസഭാ നിയോജക മണ്ഡലത്തിലും എന്ന് വ്യക്തമാണ് 2019-ലെ അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ വിജയം. സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും അദ്ദേഹത്തെ thiruvananthapuram കോർപ്പറേഷനകത്ത് മേയർ ബ്രോ എന്നറിയപ്പെടുന്നതുമൊക്കെ അന്ന് വലിയ ചർച്ചയായിരുന്നു എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. 2021-ലും അദ്ദേഹത്തിന് വലിയ ഭൂരിപക്ഷത്തോടു കൂടി ആ മണ്ഡലം നിലനിർത്തുവാൻ കഴിയുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. പക്ഷേ മുരളീധരൻ ആ മണ്ഡലത്തിൽ മത്സരിക്കുവാൻ വരുമ്പോൾ നമ്മൾ മുരളീധരൻ്റെ ഒരു ഗ്രാഫ് അത് ശ്രദ്ധിക്കുക തന്നെ ചെയ്യേണ്ടതുണ്ട്. thiruvananthapuram കോർപ്പറേഷനകത്ത് വരുന്ന നിയമസഭാ നിയോജക മണ്ഡലത്തിൽ ഒരു കരുണാകരൻ ഇഫക്റ്റ് ഉണ്ട്. കാരണം കരുണാകരനെയും മുരളീധരനെയും ഒക്കെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന കോൺഗ്രസ്സുകാരും സാധാരണക്കാരുമായ ആളുകളൊക്കെ ഒരുപാടുള്ള ഒരു സ്ഥലമാണ്. നമ്മൾ തൃശ്ശൂരിൽ മുരളീധരൻ ഉണ്ടായതുപോലെ ഒരു ദുർവൃത്തി ഒരിക്കലും thiruvananthapuramത്ത് ഉണ്ടാകില്ല. കാരണം മുരളീധരൻ എന്ന് പറയുന്ന ഒരു വലിയ ഇഫക്റ്റായിട്ട് thiruvananthapuram നിയമസഭ, പ്രത്യേകിച്ചും സിറ്റിക്കകത്തുള്ള നിയമസഭാ നിയോജക മണ്ഡലങ്ങൾ നിലനിൽപ്പുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. നമ്മൾ നേമത്തെ മുരളീധരൻ്റെ ഒരു പ്രകടനം അത് കാണുമ്പോൾ അത് വ്യക്തമാകും thiruvananthapuram സിറ്റിക്കകത്ത് മുരളീധരൻ എത്രത്തോളം വോട്ട് ബാങ്കുകളുണ്ടെന്ന്. കാരണം 2016-ൽ വെറും 13,860 വോട്ടുകൾ മാത്രമുണ്ടായിരുന്ന സ്ഥലത്താണ് മുരളീധരൻ അവിടെ മത്സരിക്കാനെത്തുമ്പോൾ 2021-ൽ മത്സരിക്കാനെത്തുമ്പോൾ ആ വോട്ട് വിഹിതം 36,540 വോട്ടുകളായി വർദ്ധിപ്പിക്കുന്നത്. ശതമാനക്കണക്കെടുക്കുകയാണെങ്കിൽ 2016-ൽ വെറും 9.70% ഉണ്ടായിരുന്ന വോട്ടാണ് മുരളീധരൻ നേമത്ത് മത്സരിക്കുവാൻ വരുമ്പോൾ 25.01% ഉയർത്തുന്നത്. അതായത് വലിയ രീതിയിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുവാൻ thiruvananthapuram ജില്ലയ്ക്കകത്ത് വരുന്ന ഏതു നിയമസഭാ നിയോജക മണ്ഡലത്തിൽ മത്സരിച്ചാലും മുരളീധരന് കഴിയും എന്ന് തന്നെയാണ് നമ്മൾ നേമത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ റിസൾട്ടൊക്കെ അവലോകനം ചെയ്യുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ നേമത്തെ ഇത്രത്തോളം നല്ല പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയുന്ന മുരളീധരന് അദ്ദേഹം നേരത്തെ പ്രതിദാനം ചെയ്തിട്ടുള്ള വട്ടിയൂർക്കാവിൽ വലിയ പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏകദേശം ഒരു 10-30,000 വോട്ടൊക്കെ അദ്ദേഹത്തിന് ഈസിയായിട്ട് മറിക്കുവാൻ കഴിയും എന്ന് തന്നെയാണ് വിലയിരുത്തുവാൻ കഴിയുന്നത്. അദ്ദേഹം രണ്ടു പ്രാവശ്യം MLA ആയിരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രകടനം മണ്ഡലത്തിൽ വലിയ രീതിയിൽ മികച്ചതായിരുന്നു എന്ന നിഗമനം തന്നെയാണ് മണ്ഡലത്തിൽ നിന്ന് അകത്തുനിന്ന് ലഭിക്കുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹം ജനകീയമായ ഒരുപാട് കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തിയിരുന്നു. മിക്കപ്പോഴും അദ്ദേഹത്തെ പറ്റി പറയാറുള്ളത് ഈ സർക്കാർ ഫണ്ടുകളൊന്നും അനുവദിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ തൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് എടുത്ത് കൊടുത്ത് സാധാരണക്കാരെ സഹായിക്കുന്ന ഒരു മനോഭാവം മണ്ഡലത്തിൽ വെച്ച് പുലർത്തിയിരുന്ന ആളായിരുന്നു മുരളീധരൻ എന്നാണ്. ഇതേ ഒരു പാറ്റേൺ തന്നെയാണ് പ്രശാന്തിനുമുള്ളത്. അദ്ദേഹവും ജനകീയനാണ് എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. രണ്ടുപേരും പ്രശാന്തും മുരളീധരനും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തീപ്പൊരി പാറും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ മുരളീധരന് മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ കോൺഗ്രസ് എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ സാധ്യതകളില്ല എന്നല്ല, വലിയ സാധ്യതകൾ തന്നെയാണ് അദ്ദേഹത്തിനുള്ളത്. ഒരുപക്ഷെ BJPയുടെ സ്ഥാനാർത്ഥിയെ ശ്രീലേഖ അവിടെ IPS മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടാനുള്ള സാധ്യതയാണുള്ളത്. ഒരുപക്ഷെ രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ രീതിയിലേക്ക് വരുമ്പോൾ ഒരു ഡിപ്ലോമാറ്റ് എന്ന രീതിയിൽ ശ്രീലേഖയുടെ സാധ്യതകൾ പിന്തള്ളപ്പെടുവാനുള്ള ഒരു സാധ്യതയുണ്ട്. BJP മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു പേര് സിനിമാ നടൻ കൂടിയായ ജി കൃഷ്ണകുമാറിൻ്റേതാണ്. ജി കൃഷ്ണകുമാർ അല്ലെങ്കിൽ ശ്രീലേഖ എന്ന പേരാണ്. കോൺഗ്രസിനും CPM-നും സ്ഥാനാർത്ഥിത്വം ഏകദേശം വ്യക്തമാവുകയാണ്. CPM-ന് നിലവിലുള്ള MLA Prashant മത്സരിക്കുമ്പോൾ കോൺഗ്രസിന് വേണ്ടി, UDF-ന് വേണ്ടി വട്ടിയൂർക്കാവിൻ്റെ മുൻ MLA Muraleedharan ആ മണ്ഡലത്തിൽ പോരാട്ടത്തിനിറങ്ങുന്നു എന്ന ഒരു വിവരം തന്നെയാണ് ഏകദേശം വ്യക്തമാകുന്നത്. മുരളീധരനും പ്രശാന്തും ഏറ്റുമുട്ടുമ്പോൾ മണ്ഡലത്തിൽ വലിയ രീതിയിലുള്ള ഒരു വോട്ട് വികേന്ദ്രീകരണം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും മുരളീധരൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഈ ഭവന സന്ദർശനമൊക്കെ ഏകദേശം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട് ആ മണ്ഡലത്തിൽ. ഇപ്പോഴും അദ്ദേഹം ഭവനങ്ങൾ സന്ദർശിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മുരളീധരന് ആ മണ്ഡലത്തിൽ വലിയ സാധ്യതകൾ തന്നെയാണുള്ളത് എന്ന രാഷ്ട്രീയ നിഗമനം തന്നെയാണ് വട്ടിയൂർക്കാവിൽ നിന്ന് ലഭിക്കുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റു വീഡിയോ കാണുന്നവർ നന്ദി, നമസ്കാരം ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.